ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഒറ്റൊരു എ I tool ഉപയോഗിച്ച് അത് ഫ്രീ ആയിട്ടാണ് നമ്മൾ ഇതുപോലത്തെ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്.
ഇത് ടോക്കിംഗ് ഫോട്ടോ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ ഈ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് വീഡിയോസ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ നമുക്ക് ഫ്രീ ആണ്. പിന്നെ നിങ്ങൾക്ക് സൈനപ്പ് പോലും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിവിടെ ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. തന്നെയല്ല, അതിനകത്ത് വാട്ടർമാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ വാട്ടർമാർക്ക് റിമൂവ് ചെയ്യണം എങ്ങനെയാണെന്ന് എന്നോട് കുറേ പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ അതും ഞാൻ ഈ വീഡിയോയുടെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഒരുപാട് അവതാർ കാണാൻ സാധിക്കുന്നതാണ്. അത് പലതരത്തിലുള്ള കാറ്റഗറി ഉണ്ട്. മെയിൽ കാറ്റഗറി, അത് ഫീമെയിൽ കാറ്റഗറി, അതിനകത്ത് തന്നെ പല തരത്തിലുള്ള സബ് കാറ്റഗറികളുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത ശേഷം ഇതൊക്കെ ഇമേജാണ്. ഇമേജ് സെലക്ട് ചെയ്ത ശേഷം അത് വീഡിയോയിലേക്ക് നിങ്ങൾ കൊടുക്കുന്ന സൗണ്ടിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് കൺവേർട്ടായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് രണ്ട് തരത്തിലുള്ള വീഡിയോ ആണ്, അതായത് രണ്ട് തരത്തിലുള്ള മെത്തേഡാണ് കാണിക്കുന്നത്. ഒന്ന് ഇതിനകത്ത് നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാവുന്നത്, രണ്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് ഒരു ഇമേജ് നമ്മൾ വേറെ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പം ലിയാൻഡോ ഡോട്ട് എ I എന്ന് ഞാൻ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വേറൊരു ടൂളാണ് യൂസ് ചെയ്യുന്നത് ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് ഇതിനകത്ത് തന്നെ ഒരു ഇമേജ് ഞാൻ സെലക്ട് ചെയ്ത് ഇതിനകത്ത് തന്നെ ഒരു ഇമേജ് സെലക്ട് ചെയ്ത ശേഷം നമ്മുടെ സ്റ്റെപ്പ് വൺ എന്നുള്ള ഇമേജ് സെലക്ട് ചെയ്യുകയാണ്. അത് നമ്മൾ കംപ്ലീറ്റ് ആക്കി. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാം. താഴെ വന്ന് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് സൗണ്ട് കൊടുക്കണം. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം സൗണ്ട് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സൗണ്ട് നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ കിടപ്പുണ്ടെങ്കിൽ ആ നിങ്ങളുടെ സിസ്റ്റത്തിലോ അല്ലെങ്കിൽ മൊബൈലിലോ കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മലയാളത്തിൽ സൗണ്ട് ഞാൻ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഫീമെയിൽ സൗണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫീമെയിൽ സൗണ്ടായിട്ട് ഓട്ടോമാറ്റിക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ സൗണ്ടാണ് കൊടുക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഓഡിയോ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഞാൻ റെക്കോർഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം സൗണ്ട് റെക്കോർഡ് ചെയ്ത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ ഓൾറെഡി സൗണ്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ തന്നെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. അത് തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലേ ചെയ്തിട്ട് സൗണ്ട് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ, എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ട് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സേവ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതി. സേവ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാതെ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പും കംപ്ലീറ്റ് ആയി. അതായത് വീഡിയോ നമ്മുടെ ഇതായി, നമ്മൾ ഇമേജ് ആഡ് ചെയ്ത് വീഡിയോയ്ക്ക് വേണ്ടി, അതുപോലെ ഓഡിയോ ആഡ് ചെയ്ത്. ഇനി ഇപ്പോൾ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ വീഡിയോ എങ്ങനെയാണ് വേണ്ടത്, നമുക്ക് കൂടുതൽ ക്രോപ്പ് ചെയ്ത് വരണോ അല്ലെങ്കിൽ നമ്മൾ ഡീഫോൾട്ടായിട്ട് തന്നെ ഉള്ളത് വേണമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ഡീഫോൾട്ട് തന്നെ ഉള്ളത് സെലക്ട് ചെയ്യുകയാണ്. ഡീഫോൾട്ട് തന്നെ ഉള്ളത് സെലക്ട് ചെയ്ത ശേഷം ഞാൻ നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാൻ നേരം നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് അത് ക്രിയേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ഇവിടെ ട്രൈ now എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മതി.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടി ജെ എസ് യൂട്യൂബ് ടിപ്സിലേക്ക് സ്വാഗതം.
അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും വീണ്ടും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്നതാണ്.
എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. എന്നോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്.
ഇനിയിപ്പോൾ നമുക്ക് വേറെ ഇമേജാണ് വേണ്ടത്. അതായത് ഇവർ തരുന്ന ഇമേജ് അല്ല, നമുക്ക് നമ്മുടേതായ ഒരു ഇമേജ് വേണം. അതിനുവേണ്ടി നിങ്ങൾക്ക് ഒരുപാട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾസ് ഉണ്ട്. ഇപ്പം ഞാൻ നേരത്തെ ചെയ്ത പോലെ Leonardo dot A I, Midjourney, അതുപോലെ ഒരുപാടുണ്ട്. ഇപ്പം ഞാൻ ലെക്സിക്ക എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഇമേജ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ എന്തടിച്ചു കൊടുത്താലും, ഞാനിപ്പോൾ കാർട്ടൂൺ എന്നാണ് അടിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കാർട്ടൂൺ ബേസ് ചെയ്തിട്ടുള്ള കുറേ ഇമേജസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സിമ്പിളാണ്, നിങ്ങൾക്ക് ഏത് ഇമേജാണ് വേണ്ടത് ആ ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് ആ ഇമേജിനോടെ ക്ലിക്ക് ചെയ്താൽ മതി. ഇമേജിനോടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം അത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിൻ്റെ ഓരോ ഇമേജിനും അവർ നാലായിട്ട് തന്നിട്ടുണ്ട്. അതായത് ഇപ്പം ഏതെങ്കിലും ഒരു ഇമേജ് സെലക്ട് ചെയ്താൽ അതിൻ്റെ തന്നെ സിമിലാരിറ്റിയുള്ള നാല് ഇമേജസ് അവർ തരുന്നതായിരിക്കും. അതിലേതെങ്കിലും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു ഇമേജൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ നല്ല ക്വാളിറ്റിയിലുള്ള, അതായത് നിങ്ങൾ എന്തടിച്ചു കൊടുക്കുന്നോ ആ ഇതിനനുസരിച്ചുള്ള ഇമേജ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ടൂളാണ്. അപ്പോൾ ഞാനിവിടുന്ന് ഒരു രണ്ട് മൂന്ന് ഇമേജ് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അടിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇപ്പം വേറെ ഇപ്പം ഞാൻ ജസ്റ്റ് കാർട്ടൂൺ അടിച്ചു കൊടുത്തുള്ളൂ. അല്ല നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും ക്യാരക്ടറിൻ്റെ പേരോ അങ്ങനെ എന്തെങ്കിലും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതേപോലെ വരും. ഇപ്പം നിങ്ങൾക്ക് പ്രോംപ്റ്റ് എങ്ങനെയാണ് മേക്ക് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ചാറ്റ് ജി പി ടി ഉപയോഗിച്ച്, ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് നമുക്ക് എന്ത് ഇമേജിന് വേണ്ടിയുള്ള പ്രോംപ്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഒരു ഇമേജ് ജസ്റ്റ് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത ശേഷം അവിടെ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് എന്നുള്ള നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കണം കേട്ടോ, നാല് ഇമേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തപ്പം അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡായി വരുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് എത്ര ഇമേജ് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാം, ഫ്രീ ആണ്. അപ്പം ഞാനിത് ഡൗൺലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത ശേഷം നമ്മൾ ഈ ഇമേജാണ് നമ്മൾ ഇനിയിപ്പം രണ്ടാമത് വീഡിയോ ആക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ വീണ്ടും നമ്മുടെ ടോക്കിംഗ് ഹെഡ് എന്ന് പറഞ്ഞ സൈറ്റിൽ വന്ന് അതിനുശേഷം വീണ്ടും നമുക്ക് ഇവിടെ ഇമേജ് ആഡ് ചെയ്യാനായിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് എല്ലാം ആഡ് ചെയ്യുന്നത്. അത് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല, കാരണം ടൈം വേസ്റ്റ് ആകുന്നതായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇമേജിൻ്റെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, എപ്പോഴും ഒരു വാട്ടർമാർക്ക് വരുന്നതായിരിക്കും. ആ വാട്ടർമാർക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടി ഈ വൺ ടു ത്രീ ആപ്സ് എന്നുള്ള ഈ സൈറ്റിനകത്ത് വന്നാൽ മതി. അതിനുശേഷം നമുക്ക് എന്തുമാത്രമാണ് റിമൂവ് ചെയ്യേണ്ടത് അത് ജസ്റ്റ് സെലക്ട് ചെയ്യുക. അത് ജസ്റ്റ് സെലക്ട് ചെയ്ത ശേഷം താഴെ നമുക്ക് സേവ് എന്നുള്ള ഓപ്ഷനുണ്ട്. താഴെ സേവ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോയിൽ നിന്ന് ആ വാട്ടർമാർക്ക് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന വാട്ടർമാർക്ക് മാറി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് റിമൂവ് ചെയ്യാം. അല്ലാതെ റിമൂവ് ചെയ്യാൻ വേണ്ടി വേറെ ഒരുപാട് സോഫ്റ്റ്വെയർ ഉണ്ട്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഒരു വീഡിയോ തന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് ഇതുപോലത്തെ കാര്യങ്ങൾ എന്തെങ്കിലും വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ പാർട്ടികൾ നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ എങ്ങനെ റിമൂവ് ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എത്ര വീഡിയോ വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്തെടുക്കാം. കാരണം ഇങ്ങനെ വീഡിയോ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ചാനൽ മോണിറ്റൈസേഷൻ ആകാതിരിക്കത്തൊന്നുമില്ല. കാരണം നമ്മൾ നമ്മുടെ യുണീക്കായിട്ടുള്ള രീതിയിലാണ്, നമ്മുടേതായ രീതിയിലാണ് നമ്മളത് മേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനാണ്. ഞാൻ തീർച്ചയായും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എനിക്ക് വേറൊരു ചാനലും കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ